നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ കളർ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനോ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയൊരു പ്രോബ്ലമായിട്ട് പലരുടെയും മുന്നിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ണിന് ചുറ്റും ഉള്ള കറുപ്പ് കളറാണ്. അപ്പോൾ ഇത് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം കൂടി വരികയാണ്. പണ്ട് ഇത്രത്തോളം കണ്ണിന് ചുറ്റും കറുപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു വളരെ ചെറിയ പ്രായം മുതൽ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ ഒരു ഒബ്സർവേഷനാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനിൽ കിട്ടുന്നതോ അല്ലെങ്കിൽ നമ്മൾ കണ്ടതോ അറിഞ്ഞതോ ആയിട്ടുള്ള അണ്ടർ ഐ ക്രീംസ് അല്ലെങ്കിൽ അറൗണ്ട് ഐ ഒക്കെ നിങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ടാവും, ഒരുപാട് ക്രീംസും കാര്യങ്ങളും, അല്ലെങ്കിൽ കുറേ പൊടിക്കൈകൾ പരീക്ഷിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ശരിയാകുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങൾ കൊണ്ടാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാരണം നമ്മൾ അറിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്കിതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കിട്ടൂ. കാരണം നമ്മളെപ്പോഴും പറയും സ്കിൻ കെയറുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രയാസം, മാറ്റാൻ ഏറ്റവും പ്രയാസമുള്ള രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പാണ്, രണ്ടെന്ന് പറയുന്നത് ലിപ്പിൻ്റെ കളറാണ്. ഇതിന് നമ്മൾ എന്തൊക്കെ ചെയ്താലും ഈ പറഞ്ഞ മാതിരി നമ്മൾ വീട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്താലും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ക്രീംസ് ഒക്കെ അപ്ലൈ ചെയ്താലും വലിയ രീതിയിലുള്ള ഗുണങ്ങളൊന്നും മിക്കവാറും കാണാറില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മൾ കാരണം മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷണൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, അല്ലെങ്കിൽ നമ്മുടെ ആങ്സൈറ്റി, ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് മിക്കവാറും ആൾക്കാർക്ക് കണ്ണിന് ചുറ്റുമുള്ളൊരു കറുപ്പ് കാണുന്നത്. അത് ഹെറിഡിറ്റി അല്ലാത്തൊരു ഫാക്ടറിനെ കുറിച്ച്, അതായത് ഹെറിഡിറ്ററി ഫാക്ടർ എന്ന് പറയുന്നത് അത് വേറെ തന്നെ ഒരു കാര്യമാണ്. അതായത് പാരമ്പര്യമായിട്ട് ഇപ്പം അമ്മയ്ക്കോ അമ്മൂമ്മയ്ക്കോ അല്ലെങ്കിൽ അച്ഛനോ ഒക്കെ അത്തരത്തിലൊരു കുഴിഞ്ഞ കണ്ണോ അല്ലെങ്കിൽ കണ്ണിന് ചുറ്റും ഒരു കറുപ്പ് കളറോ ഉണ്ടെങ്കിൽ അത് പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടിയെങ്കിൽ അതിനകത്ത് നമുക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് ഞാൻ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് പറയാഞ്ഞതിൻ്റെ ഒരു കാര്യം. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ വരുന്നതാണ്. മിക്കവാറും കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 22 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ PSC, UPSC, bank probationary officers അല്ലെങ്കിൽ തുടങ്ങി ഇങ്ങനെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ കുറേ സമയം വായിക്കുകയും എസ്പെഷ്യലി രാത്രിയിലൊക്കെ ഇരുന്ന് വായിക്കുക, ടേബിൾ ലാമ്പൊക്കെ വെച്ച് വായിക്കുക. കാരണം മുറിയിൽ ബാക്കിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെറിയ ലൈറ്റുകളിൽ വായിക്കുകയൊക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെഫറൻസിൻ്റെ രീതി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, വർക്കിംഗ് അല്ല വായിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം രാത്രിയിൽ ഇപ്പം മൊബൈൽ ഫോൺസ് ഈ പറഞ്ഞ മാതിരി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു വെളിച്ചത്തിൽ വായിക്കുന്നവരുണ്ട്. പിന്നെ അല്ലാതെ കുറേ സമയം ഒരുപോലെ കണ്ണിനൊരു റെസ്റ്റും ഇല്ലാതെ ഇരുന്ന് ഒരുപാട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ളവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം കാണുന്ന ഒരു കാര്യമാണ് ഈ പറഞ്ഞ കണ്ണിന് ചുറ്റുമുള്ള ഒരു കറുപ്പ്. ഈ കണ്ണിന് ചുറ്റുമുള്ള ഒരു കറുപ്പിനെ മിക്കവാറും അതൊരു പിഗ്മെൻറ്റേഷൻ ആകാൻ സാധ്യത കുറവാണ്. അതിന് പകരം ഇപ്പം സങ്കൻ ഐസ് എന്ന് പറയും, നമുക്ക് കുറച്ച് കണ്ണ് കുഴിഞ്ഞ് അകത്ത് പോയ പോലെ ഒരു ഫീലാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ കണ്ണ് കാണാൻ പറ്റില്ല, കണ്ണിൻ്റെ ആ ഭാഗം കുറച്ചൊരു ഹോളോ പോലെ നമുക്ക് ഫീൽ ചെയ്യും ചില ആൾക്കാരിൽ. ഇതിന് മറ്റൊരു റീസൺ എന്ന് പറഞ്ഞാൽ വണ്ണം കുറഞ്ഞിരുന്നിട്ട് നമ്മൾ ഒരു പെട്ടെന്ന് കുറച്ച് വണ്ണം വയ്ക്കുകയാണെങ്കിൽ കവിളിൻ്റെ ഭാഗം കുറച്ച് എലിവേറ്റഡ് ആകുമ്പോൾ കണ്ണ് കുറച്ചും കൂടെ കുഴിഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഉറക്കക്കുറവ് അല്ലെങ്കിൽ സ്ട്രെസ്, ആങ്സൈറ്റി ഇതൊരു ഫാക്ടറാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റീഡിങ് പൊസിഷൻ, നമ്മൾ ഇപ്പോൾ പലരും ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് കിടന്നുകൊണ്ടാണെങ്കിൽ നമ്മൾ വല്ലാത്തൊരു പൊസിഷനിലാണ് നോക്കുന്നത്. അപ്പം ഈ കണ്ണിനും ഐ മസിൽസിനും ഒക്കെ സ്ട്രെയിനിങ് കൂടുതലായിരിക്കും, സ്ട്രെയിനിങ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കിയിട്ട് നമ്മുടെ ഒരു കംഫർട്ടബിൾ പൊസിഷനിൽ നല്ല ലൈറ്റുള്ള സമയത്ത് നല്ല രീതിയിൽ തന്നെ കണ്ണിന് അധികം സ്ട്രെയിൻ ഇല്ലാത്ത രീതിയിൽ നമ്മൾ വായിക്കാനായിട്ടോ അല്ലെ വർക്ക് ചെയ്യാനായിട്ടോ നോക്കുക. ഇനി ഈ സ്പെക്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതായത് എപ്പോഴും ഈ കണ്ണാട ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ പവർ കൂടുതലുണ്ടെങ്കിൽ എസ്പെഷ്യലി കണ്ണ് കുഴിഞ്ഞ് അകത്ത് പോകാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല. ചിലരാണെങ്കിൽ വായിക്കുന്ന സമയത്ത് മാത്രമല്ല ഫുൾ ടൈം കണ്ണട ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കും. അത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാത്രമല്ല, ഈ രണ്ട് സൈഡിൽ ആ കണ്ണാടിയുടെ ഒരു ഇത് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, ബുഷ് വരുന്നൊരു ഭാഗത്തും കൂടെ നമുക്ക് പിഗ്മെൻറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്, അവിടെ ഒരു പ്രഷർ വരാൻ സാധ്യതയുണ്ട്. മിക്കവാറും പ്രായം ചെന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ കണ്ണാടി നിരന്തരം ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ സ്പെക്സിൻ്റെ ഉപയോഗം കുറയ്ക്കുക, ആവശ്യമുള്ള സമയത്ത് മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക, കോൺഷ്യസ് ആയിട്ട് നമ്മൾ അതിന് വേണ്ടി എഫേർട്ട് എടുക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കണ്ണിൻ്റെ ഈ ഒരു താഴ്ഭാഗത്തൊക്കെ ഉള്ള ഒരു കറുപ്പ് കളറെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്നത് ഡയലേറ്റഡ് ബ്ലഡ് വെസൽസ്, അതായത് കണ്ണിനടിയിലെ ബ്ലഡ് വെസൽസിന് പല രീതിയിലുള്ള പ്രോമിനൻസ് വരുന്നതുകൊണ്ടാണ്. അത് പല കാര്യങ്ങളും കൊണ്ട് വരാം. നമ്മൾ പല രീതിയിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് വരാം, സ്റ്റിറോയിഡ് ഇൻടേക്ക്, അതുപോലെ തൈറോയിഡ് കംപ്ലയിൻസ് ഉള്ളവർക്ക് വരാറുണ്ട്. പിന്നെ അമിതവണ്ണം വരുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാറുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വരാറുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫേസ് ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് പല തരത്തിലുള്ള ക്രീംസ് അവൈലബിൾ ആണ്, വൈറ്റനിങ് ഫെയർനെസ് ക്രീംസ്. അപ്പം ഈ ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ, നിരന്തരമായി ഉപയോഗിക്കുമ്പോൾ ഈ വെളുക്കുന്നു എന്ന് പറയുന്നത് ഒരുതരം പീൽ ഓഫ് ആണ്. അതായത് സ്കിൻ അങ്ങ് പീൽ ചെയ്ത് പോവുക ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഈ വൈറ്റനിങ് ക്രീംസ് നിരന്തരം ഉപയോഗിക്കുന്ന ആൾക്കാർ, അതായത് നൈറ്റ് ക്രീംസ് ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുടെ സൂപ്പർഫിഷ്യൽ വെയിൻസ് ഒക്കെ നല്ല പ്രോമിനൻ്റ് ആയിരിക്കും. അതായത് നമുക്ക് നന്നായി കാണാൻ പറ്റും. ആ കാപ്പിലറീസ് ഒക്കെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ രക്തം അതിനകത്ത് നിന്ന് വരും എന്നുള്ള രീതിയിൽ കാണാൻ പറ്റും. സെയിം ആണ് ഈ കണ്ണിൻ്റെ ഭാഗത്ത് ഇടുന്നവർക്കും ഇതുപോലെ തന്നെ പ്രോമിനൻ്റ് ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനത്തുള്ളൊരു വിസിബിളായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാവുന്നൊരു മാറ്റമാണ് ഈ കണ്ണിൻ്റെ ആ ഭാഗം കുറച്ചും കൂടി ഇരുണ്ടതായിട്ട് ഫീൽ ചെയ്യുന്നത്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫാക്ടേഴ്സ് ഈ ഒരു കണ്ണിന് ചുറ്റുമുള്ള കറുപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. നിങ്ങൾ ഇതിനോടകം പല പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. അണ്ടർ ഐ ക്രീംസ് മിക്കവാറും ഒരു ഗുണവും നമുക്ക് ചെയ്യാറില്ല. അത് പല ഡെർമറ്റോളജിസ്റ്റുകൾ നിങ്ങൾ കൺസൾട്ട് ചെയ്യുമ്പോൾ അവർ തന്നെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു ടൈം ബീയിങ്, ഒരു ജസ്റ്റ് ഒരു ടെമ്പററി ആയിട്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു ലൈറ്റ്നിങ്, അതും വളരെ നാമമാത്രമായിട്ടുള്ള ഒരു ലൈറ്റ്നിങ് മാത്രമായിരിക്കും തരുന്നത്. പിന്നെ നമുക്ക് പെർമനൻ്റ് ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ അണ്ടർ ഐ ഡാർക്ക്നെസ് എന്ന് പറയുന്നത് പഫിനെസ്സും ചിലർ പറയാറുണ്ട്. അതായത് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മയങ്ങി പോയി കഴിഞ്ഞാലോ കണ്ണ് ഭയങ്കരമായിട്ട് തടിച്ച പോലെ ഇരിക്കും. അപ്പോൾ കാണുന്നവരെല്ലാം ചോദിക്കും എന്തെങ്കിലും നീർ വീക്കോ ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും നമുക്ക് മാനസികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളവരാണെങ്കിൽ ചെറിയൊരു കോൾഡ് കംപ്രസ് കൊടുക്കുന്നത് നല്ലതാണ്. കോൾഡ് കംപ്രസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ തണുത്ത വെള്ളം എടുത്ത് കണ്ണിൽ ഒഴിക്കുക അല്ലെങ്കിൽ മുഖം കഴുകുക അങ്ങനെയല്ല. രണ്ട് കോട്ടൺ പാഡ് എടുത്തിട്ട് അതിലിപ്പോൾ പനിനീരോ അത്തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ ഏറ്റവും ഉത്തമം. ചെറിയതായിട്ട് വളരെ തണുത്ത വെള്ളം വേണ്ട, മൈൽഡായിട്ടുള്ള ഒരു തണുപ്പുള്ള വെള്ളം എടുത്തിട്ട് നമ്മൾ പതുക്കെ കണ്ണിൽ വെച്ച് കൊടുക്കുക. ഇത് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഒരുപാട് നേരം സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവർ, ഒരുപാട് സ്ട്രെസ് ഉള്ളവർ, കണ്ണ് വെച്ച് ഒരുപാട് ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള വർക്ക്സ് ചെയ്യുന്ന, ഇപ്പം ചില മൈക്രോ ആർട്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചില ചില പെയിൻറ്റിങ്സ് ചെയ്യുന്നവരുണ്ട്, മ്യൂറൽ ആർട്ടൊക്കെ ചെയ്യുന്നവർ, അവർക്കൊക്കെ നല്ല സ്ട്രെയിൻ ആയിരിക്കും. കാരണം ആ കണ്ണ് അത്രയും നമ്മൾ കീനായിട്ട് അതിന് വേണ്ടിയിട്ട് സമർപ്പിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ നമ്മളിത് വേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ അടുത്തൊരു 5 to 10 മിനിറ്റ്സിനകം, ഒരു 5 മിനിറ്റ്സ് മാക്സിമം നമ്മൾ ഇതുപോലൊരു കോൾഡ് കംപ്രസ് ഓർ എന്തെങ്കിലും ഒരു I pack പോലെ നമ്മൾ വെക്കുക. ഇതിന് ഏറ്റവും ഉത്തമമായിട്ട് നമുക്കൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു ലൈറ്റ്നിങ് ഇഫക്റ്റ് കിട്ടുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ഗ്രീൻ ടീയുടെ ബാഗ്. ഒന്നെങ്കിൽ ഗ്രീൻ ടീ നമുക്ക് കുറച്ച് വെള്ളത്തിലെടുത്തിട്ട് ആ ഗ്രീൻ ടീയുടെ വെള്ളം നമ്മളൊരു പഞ്ഞിക്കകത്തെടുത്ത് അത് സോക്ക് ചെയ്ത് കുറച്ച് നേരം വയ്ക്കാം. ഇനി അതല്ലെങ്കിൽ കുക്കമ്പർ, നമ്മുടെ സാലഡ് വെള്ളരി ഉണ്ടല്ലോ, അത് വളരെ തിന്നായിട്ടൊരു പേപ്പറിൻ്റെ കനത്തിൽ നമ്മൾ സ്ലൈസ് ചെയ്തിട്ട് അത് വയ്ക്കാം. അത് രാത്രി കിടക്കുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെ വയ്ക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ നോർമൽ ടീ ഉണ്ടല്ലോ, അത് വയ്ക്കാം. ഇനി മറ്റൊരു ഏറ്റവും നല്ലൊരു റെമഡി എന്ന് പറയുന്നത് നമ്മുടെ പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോയും വളരെ തിന്നായിട്ടുള്ളൊരു സ്ലൈസ് എടുത്തിട്ട് നമ്മൾ കണ്ണിൽ വയ്ക്കുക. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ഇതൊക്കെ പൊടിക്കൈകളാണ്. പക്ഷേ ഇതൊരു നിരന്തരമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയും അതിൻ്റെ ഒരു എന്താ പറയുക ഇഫക്റ്റ് അങ്ങനെ മാത്രമേ കിട്ടുകയുള്ളൂ. ഒരിക്കലും ഇതൊരു ഒറ്റ തവണ മാത്രം ഉപയോഗിക്കുക, 1 വീക്ക് ഉപയോഗിക്കുക, അപ്പോൾ നമുക്ക് ഭയങ്കരമായ മാറ്റം, അങ്ങനെയൊന്നും ആരും പ്രതീക്ഷിക്കരുത്. നമ്മളിത് നിരന്തരം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറച്ച് ഇതിൻ്റെ കാഠിന്യം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഏറ്റവും പെട്ടെന്ന് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പകൽ എത്ര സമയം ഉറങ്ങി കോമ്പൻസേറ്റ് ചെയ്താലും രാത്രിയിലുള്ള ഉറക്കം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ 6 മണിക്കൂറെങ്കിലും മിനിമം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉറങ്ങിയിരിക്കണം. അത് 11 മണി തൊട്ട് 6 മണി വരെയുള്ള സമയത്തിനിടയ്ക്കായിരിക്കണം നമ്മൾ ഈ കറക്റ്റായിട്ട് ഉറങ്ങുന്നത്. അപ്പോൾ അത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ധാരാളം വെള്ളം നമ്മൾ കുടിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അതൊരു 1.5 ലിറ്റർ അല്ലെങ്കിൽ 2 ലിറ്ററിനടുപ്പിച്ച് വെള്ളം നമ്മൾ നന്നായി കുടിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അതിൻ്റെ പവർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പവറുള്ള ആൾക്കാരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് നിങ്ങളുടെ ഐ സ്പെഷ്യലിസ്റ്റ് പറയുന്ന പോലെ നമ്മൾ ഒഫ്താൽമോളജിസ്റ്റിൻ്റെ ഒരു സഹായം എടുത്തിട്ട് എപ്പോഴൊക്കെയാണോ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് അതിനനുസരിച്ച് കൃത്യമായ പവറിന് മാറ്റമുണ്ടെങ്കിൽ അത് മാറ്റണം. അത് കൂടുതലാണെങ്കിൽ കൂട്ടണം, കുറവാണെങ്കിൽ കുറയ്ക്കണം. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ബോധേഡായിരിക്കണം. ഉറക്കം പറഞ്ഞു, സ്ട്രെസ്സ് പരമാവധി എങ്ങനെയെങ്കിലും കുറയ്ക്കാനായിട്ട് നോക്കുക. കെമിക്കൽ ഏജൻസോ അല്ലെങ്കിൽ ഫേസ് പാക്സോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരമാവധി കണ്ണിൻ്റെ അടിയിൽ ഉപയോഗിക്കാതിരിക്കുക. കണ്ണിനടിയിലെ സ്കിൻ എന്ന് പറയുന്നത് വളരെ ഡെലിക്കേറ്റ് ആണ്. നമ്മൾ അവിടെയും കൂടെ ഒന്ന് സ്കിൻ കളർ വെച്ചോട്ടെ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള പാക്സ് നമ്മൾ അവിടെ അപ്ലൈ ചെയ്യാൻ നോക്കും. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിനെ ഡാർക്കൻ ചെയ്യുകയോ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം ചെയ്യാതിരിക്കുക. അനീമിയോ തൈറോയിഡോ പോലുള്ള കണ്ടീഷൻ നമുക്കുണ്ടോ എന്നുള്ളത് നോക്കുക. ഹോർമോണൽ ഇംബാലൻസസ് എന്തെങ്കിലും നമുക്കുണ്ടോ എന്ന് നോക്കുക. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പലതരത്തിലുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട്. അതായത് വൈറ്റമിൻ B12 ഉണ്ട്, D, E, K തുടങ്ങിയ വൈറ്റമിൻസ് നമുക്ക് ഡെഫിഷ്യൻ്റ് ആണോ നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ന്യൂട്രീഷണൽ ഇംബാലൻസ് കറക്റ്റ് ചെയ്യുക. ഹീമോഗ്ലോബിൻ കുറവാണോ എന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്യുക. ഇനി നമ്മൾ ക്ലിനിക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അണ്ടർ ഐ ഓർ റൗണ്ട് eye നമുക്ക് പലതരത്തിലുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഓരോ തവണ ചെയ്യുമ്പോഴും നമുക്ക് സ്കിന്നിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെ സർക്കുലേഷൻ കൂട്ടി കുറച്ച് ആ കളറിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പം ഓയിൽ ആപ്ലിക്കേഷൻ്റെ കാര്യം, നമുക്കിപ്പം ആമണ്ട് ഓയിലോ അങ്ങനത്തെ ഓയിലോ ഉണ്ടെങ്കിൽ മോതിര വിരൽ കൊണ്ട് ചെറുതായിട്ടൊന്ന് സർക്കുലർ മോഷനിൽ ചെറുതായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലത്. പക്ഷേ ഓയിലി സ്കിന്നുള്ളവർ ഒരുപാട് ഇത് ചെയ്യാൻ പാടില്ല. പിന്നെ ക്ലിനിക്കലി നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ഇടാം. തീർച്ചയായിട്ടും ആ പ്രൊസീജിയർ എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.